നമസ്കാരം. സകല ജീവജാലങ്ങളിലും ഈശ്വരാധീനമുണ്ട്. എന്നാൽ വൃക്ഷശാസ്ത്രപ്രകാരവും വാസ്തുപ്രകാരവും ചില സസ്യങ്ങൾ വീടുകളിൽ പാടുള്ളതല്ല. ഇവ വീടുകളിൽ വയ്ക്കുന്നതും പരിപാലിക്കുന്നതും ദോഷമാണ്. എന്നാൽ മറ്റു ചില സസ്യങ്ങൾ വീടുകളിൽ നടുന്നതും പരിപാലിക്കുന്നതും വളരെയധികം ശുഭകരമാണ്. ഇത്തരം ചെടികൾ വളർത്തുന്നതിലൂടെ വീടുകളിൽ നാൾക്കുനാൾ ഉയർച്ചയും സൗഭാഗ്യവും വന്നുചേരും എന്നാണ് പറയുന്നത്. അത്തരത്തിൽ സൗഭാഗ്യം നേടിത്തരുന്ന ഒരു പുഷ്പമാണ് നീലശംഖുപുഷ്പം. മഹാവിഷ്ണു ഭഗവാന്റെ പാഞ്ചജന്യ ശംഖിന്റെ പ്രതീകമാണ് ഈ നീലശംഖുപുഷ്പം. അതിനാൽ ഇവ വളരുന്ന വീടുകളിൽ നെഗറ്റീവ് ശക്തികളെയും നെഗറ്റീവ് ഊർജത്തെയും നിമിഷ നേരം കൊണ്ട് ഇത് ഇല്ലാതാക്കുന്നതാണ്. എന്നാൽ ഇത്തരമൊരു ഈശ്വരാധീനമുള്ള സസ്യത്തെ വളർത്തുമ്പോൾ അറിയാതെയെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ വരുന്നതാണ്. അത്തരത്തിൽ തെറ്റുകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷമേ ചെയ്യൂ. ഭാഗ്യങ്ങൾ നഷ്ടമാകുവാനും ദോഷഫലങ്ങൾ വർദ്ധിക്കുന്നതിനും ഇത് കാരണമായി തീരും. അതിനാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ തെറ്റുകളാണ് ഒഴിവാക്കേണ്ടത് എന്ന് ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. വീടുകളിൽ വളർത്തുന്നതിന് അത്യുത്തമമായ ഒരു സസ്യം തന്നെയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ശിവപ്രീതിയും ശാസ്താപ്രീതിയും സകല ദേവതാപ്രീതിയും ആ വീടുകളിൽ വന്നു ചേരും എന്നാണ് പരാമർശിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ പ്രകടമാകുന്നതാണ്. കർമ്മരംഗങ്ങളിൽ ഉയർച്ചയോ അല്ലെങ്കിൽ വന്നുപോയേക്കാവുന്ന അപകടങ്ങളിൽ നിന്ന് തരണം ചെയ്യുവാനുള്ള ശക്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കും എന്നു തന്നെയാണ് പറയുന്നത്. ഔഷധ സസ്യമാണെന്നുള്ള പ്രത്യേകതയും ശംഖുപുഷ്പത്തിനുണ്ട്. എന്നാൽ ശംഖുപുഷ്പം നടുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു ദിശയിലല്ല, ചില ദിശകളിൽ നടുന്നതാണ് അത്യുത്തമമായി പറയുന്നത്. വടക്ക് കിഴക്ക് ദിശയിൽ നടുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ ദിശയിൽ നടുകയാണെങ്കിൽ ആ വീടുകളിൽ വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി ഫലം നൽകുന്നതിനും ഇത് കാരണമായി തീരും. എന്നാൽ ഇത്തരത്തിൽ വളരുമ്പോഴും ചില തെറ്റുകൾ വന്നു പോകുന്നത് ദോഷകരമായി തീരുന്നു.
അതിനെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. പലപ്പോഴും ഈ ചെടികളുടെ അടുത്തു തന്നെ മറ്റു ചെടികളും വളരുന്നതാണ്. ഇത്തരത്തിൽ മുള്ളുള്ള സുഗന്ധമില്ലാത്ത പുഷ്പങ്ങൾ വിടരുന്ന ചെടികളാണ് ഈ പുഷ്പത്തിൻ്റെ അരികിൽ വളരുന്നത് എങ്കിൽ അത് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ കാരണമാകും. ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട് വന്നു ചേരേണ്ട ഭാഗ്യങ്ങളെ അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങളെ അത് തടുക്കുകയോ കുറക്കുകയോ ചെയ്തേക്കാം. അതിനാൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഫലങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരണമെന്നില്ല. അതായത് ഇത്തരത്തിലുള്ള ചെടികൾ ശംഖുപുഷ്പത്തോടൊപ്പം വളരുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കണമെന്നില്ല. അതിനാൽ ഇത് ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ മുരടിച്ചതോ ഉണങ്ങിയതോ കേടായതോ ആയ ചെടികൾ ശംഖുപുഷ്പത്തിൻ്റെ അരികിൽ നിൽക്കുകയാണെങ്കിൽ അത് വളരെയധികം ദോഷകരമാണ്. അത്തരത്തിലുള്ള ചെടികൾ പറിച്ചു കളയുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പറിച്ചു കളയുമ്പോൾ ആരും ചവിട്ടാത്തയിടത്ത് കളയുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇങ്ങനെയൊരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കുകയില്ല എന്നതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ഇത്തരത്തിലുള്ള ചെടികൾ വളരുന്നതിലൂടെ ശംഖുപുഷ്പം തരേണ്ട സൗഭാഗ്യങ്ങൾ തടയപ്പെടും എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള വീടുകളിൽ പലതരത്തിലുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ സംഭവിക്കും എന്നതാണ് പറയുവാനുള്ളത്. ഇനി കന്നിമൂലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തെക്കു പടിഞ്ഞാറേ ദിശ അഥവാ കന്നിമൂല എന്ന് പറയുന്നത് അസുരൻ ഭരിക്കുന്ന ദിക്ക് എന്നാണ് പറയുന്നത്. അതിനാൽ ഈ ദിശയ്ക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ ഒരിക്കലും കന്നിമൂലയിൽ ശംഖുപുഷ്പം വളർത്തുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ദോഷമാണ്. വടക്ക് ദിശ അല്ലെങ്കിൽ കിഴക്ക് ദിശ, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ ഒരു മൂടെങ്കിലും ശംഖുപുഷ്പം വളർത്തുക. അതായത് ഒരു ചെടിയെങ്കിലും ഈ ദിശയിൽ വളർത്തുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലാത്ത പക്ഷം മറ്റൊരു ദിക്കിലും ഒരു ചെടി പോലും വളർത്തുവാൻ പാടുള്ളതല്ല. ഈ ദിശകളിലല്ലാതെ മറ്റു ദിശയിൽ വളർത്തുന്നത് കടബാധ്യതകളും മറ്റ് രോഗദുരിതങ്ങളും വന്നുചേരാവുന്നതിന് കാരണമായി തീരാം. ഇപ്പോൾ പറഞ്ഞ ദിക്കിൽ ഉണ്ടെങ്കിൽ മറ്റു ദിശകളിലും വളരുന്നതിൽ തെറ്റില്ല.
അതായത് തനിയെ വളർന്നു വരുന്നതിൽ യാതൊരു തെറ്റും കാണുന്നില്ല. നിങ്ങളായി നട്ടുവളർത്തുവാൻ നിൽക്കരുത് എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ശംഖുപുഷ്പമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നടുന്ന സസ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില നമ്പറുകൾക്ക് പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും ഇരട്ട സംഖ്യകളുമായി വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് പറയാം. ഇരട്ട സംഖ്യയിൽ ഒരിക്കലും ഈ ചെടി വളർത്തരുത് എന്ന കാര്യം ഓർക്കണം. ഇങ്ങനെ വളർത്തുന്നത് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് ഒരു പരിധിവരെ കാരണമായി തീരും. എല്ലായ്പ്പോഴും ചെലവ് നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു നിൽക്കുകയും വരവ് കുറഞ്ഞിരിക്കുകയും ചെയ്യും. അതിനാൽ കടബാധ്യതകൾ വർദ്ധിക്കുക, മനസമാധാനം കുറയുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചേക്കാം. കൂടാതെ ആ വീടുകളിൽ ഈശ്വരാധീനം കുറയുന്നതിനും കാരണമായി തീരും. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒറ്റ സംഖ്യയിൽ ഈ ചെടി വളർത്തുക എന്നുള്ളതാണ്. ഒറ്റ സംഖ്യയിൽ ശംഖുപുഷ്പം വളർത്തുന്നത് വളരെയധികം ശുഭകരമാണ്. ഇരട്ട സംഖ്യയിൽ പൂക്കൾ വിടരുകയാണെങ്കിൽ അത് ദോഷമല്ല. അതിനാൽ ഇത് പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. പുഷ്പത്തിന്റെ കാര്യത്തിൽ ഈ സംഖ്യകളുടെ പ്രാധാന്യം ബാധകമല്ല. ചെടികളുടെ കാര്യത്തിൽ മാത്രമാണ് ഇത് പരാമർശിച്ചതെന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. വളരെയധികം പ്രാധാന്യമുള്ള സസ്യങ്ങൾ വീടുകളിൽ വളർത്തുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ സസ്യത്തിന്റെ അടുക്കലേക്ക് അഴുക്കുജലം ഒഴുകി വരികയാണെങ്കിൽ അത് അത്ര ശുഭകരമല്ല. അഴുക്കുജലം ഈ ചെടിയുടെ അടുക്കലേക്ക് ഒഴുകി വരുന്നത് വളരെയധികം ദോഷഫലം ചെയ്യും. അതുപോലെ തന്നെ ഈ ജലം അവിടെ കെട്ടിക്കിടക്കുന്നതും അതീവ ദോഷകരമാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ നിങ്ങളുടെ ഈശ്വരാധീനം കുറയുകയാണ് ചെയ്യുക. അതിനാൽ ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കേണ്ടതാകുന്നു. ഭാഗ്യം ഒരു പരിധിവരെ കുറയുവാനും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കും ഇത് കാരണമായേക്കാം. പോസിറ്റീവ് ഊർജം കൂടുതലായ ഈ ചെടി നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകണമെന്നുമില്ല. അതിനാൽ ശംഖുപുഷ്പം നിലനിൽക്കും എങ്കിൽ പോലും നിങ്ങൾക്ക് വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥ വരും. അതിനാൽ ഇത്തരം കാര്യങ്ങൾക്ക് കൂടി പ്രാധാന്യം നൽകണം. അഴുക്കുജലം ശംഖുപുഷ്പത്തിന്റെ അടുക്കലേക്ക് വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തീയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പലപ്പോഴും പലരും ഈ സസ്യത്തിന്റെ അടുക്കലായി തീയിടുന്നതായി കാണുന്നു. തൊട്ടരികിലായോ അല്ലെങ്കിൽ അല്പം മാറിയോ തീയിടുന്നതായി കാണുന്നു. ഇത്തരത്തിലൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം.
വളരെയധികം ദൂരെ മാത്രമേ തീയിടുവാൻ പാടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീടുകളിൽ രോഗം വർദ്ധിക്കുന്നതിനും മാറിപ്പോയ രോഗം വീണ്ടും വരുന്നതിനും കാരണമായി തീരാം. അത്ര ശുഭകരമായ ഫലം നൽകില്ല എന്നതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. വീടുകളിൽ നെഗറ്റീവ് ഊർജം നിറയുന്നതിന് കാരണമായി തീരാം. സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഗൃഹനാഥയ്ക്ക് വളരെയധികം ദോഷകരമായ ഫലം ഇതിലൂടെ ഉണ്ടാകാം. അതിനാൽ തന്നെ ആശുപത്രിവാസം, മനസ്സിൽ എന്തെന്നില്ലാത്ത ദുഃഖം, പലവിധ ക്ലേശങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകാം. മനസമാധാനവും ഊർജസ്വലതയും നഷ്ടപ്പെട്ടെന്നു വരാം. സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്കും, അതായത് ക്രമേണയുള്ള നഷ്ടങ്ങൾ, അത് പെട്ടെന്നാകണമെന്നില്ല, ക്രമേണയുള്ള നഷ്ടങ്ങളുമാകാം. അല്ലെങ്കിൽ ചിലവ് കൂടുകയും വരവ് കുറയുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഈയൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണെന്നും ഓർക്കേണ്ടതാണ്. അതായത് സമ്പത്ത് നഷ്ടമാകുന്നതിന് കാരണമായി തീരുമെന്ന് വ്യക്തമായി തന്നെ പറയാം. അതിനാൽ ഒരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ഈ പുഷ്പത്തോട് ചെയ്യാൻ പാടുള്ളതല്ല. കൂടാതെ അനാവശ്യമായി ഒരിക്കലും പുഷ്പങ്ങൾ പറിക്കുവാൻ പാടുള്ളതല്ല. ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന പുഷ്പമാണ് എന്നുള്ള ഒരു പ്രത്യേകതയും ഇതിനുണ്ട്. അതിനാൽ അത്രമേൽ പ്രാധാന്യം നാം ഈ പുഷ്പത്തിന് നൽകേണ്ടതായുണ്ട്. പൂ പറിക്കുമ്പോൾ അത് വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ പറിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈയൊരവസരത്തിൽ പൂ പറിക്കുകയും വിളക്ക് വച്ചതിനു ശേഷം ആ പൂ അർപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ വീടുകളിൽ സർവൈശ്വര്യം വന്നുചേരും എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ശനിപ്രീതി വരെ ഉണ്ടാകുന്നതാണ്. കൂടാതെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഈ പുഷ്പം സമർപ്പിക്കുന്നതും വളരെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിത്തരുന്നതാണ്. ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് വാഴയിലയിൽ പൊതിഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കൂടാതെ ഈ പുഷ്പം നടയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ശുഭകരമാണ്. സർവൈശ്വര്യങ്ങളും ആ വ്യക്തിക്കും ആ വീടിനും വന്നു ചേരുന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും ക്രമേണ കുറയുന്നതായി നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതാണ്. അതിനാൽ ഏവരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ഇന്ന് നാം മനസ്സിലാക്കിയ തെറ്റുകൾ ജീവിതത്തിൽ ആരും ആവർത്തിക്കാതിരിക്കുവാൻ അല്ലെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ വരുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലൊരു തെറ്റ് നിങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ചെന്ന് ദർശനം നടത്തിക്കൊണ്ട് ഒരു നാണയം തലക്കുഴിഞ്ഞ് അവിടെ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തുവാൻ സാധിക്കുമെങ്കിൽ അതും നടത്തുക.
ഇത്തരത്തിൽ ക്ഷേത്രദർശനം നടത്തുന്നതിലൂടെയും വഴിപാടുകൾ നടത്തുന്നതിലൂടെയും ശംഖുപുഷ്പത്താൽ നിങ്ങൾക്കുണ്ടായ ദോഷഫലങ്ങൾ എല്ലാം നീങ്ങി അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്.